മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. പുതുക്കാട്, ചെങ്ങാലൂർ, കുണ്ടുകടവ്, ആറ്റപ്പിള്ളി പ്രദേശങ്ങളിൽ രാവിലെയുണ്ടായ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. നാല് വീടുകളിലും ഒരു കാറിന് മുകളിലും വൃക്ഷങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. നിരവധി ജാതിമരങ്ങളും വാഴകളും മറ്റ് കാർഷിക വിളകളും നശിച്ചു. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. കുണ്ടുകടവ് കോറ്റുകുളം സുരേഷിന്റെ കാറിന് മുകളിലേക്കാണ് മരം ഒടിഞ്ഞു വീണത്. കൂടാതെ പ്രദേശത്ത് നൂറുകണക്കിന് വാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. പ്ലാവുകളും മരങ്ങളും വീണ് രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. എസ്എൻ പുരം ഒല്ലൂക്കാരൻ പോൾ, കൊരട്ടിക്കാരൻ അമ്മിണി, ചുള്ളിപ്പറമ്പിൽ മനോജ്, നന്തിപുലം മുക്കുപറമ്പിൽ അശോകൻ എന്നിവരുടെ വീടിന് മുകളിലാണ് മരം വീണത്. വടാത്തല വിജയന്റെ വീടിന്റെ മുകളിലേക്ക് കവുങ്ങുകൾ വീണ് ഓടുതെറിച്ച് വിജയന്റെ ഭാര്യ രുക്മിണിക്ക് കാലിന് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. ചെങ്ങാലൂരിൽ റോഡിൽ സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമർ ചരിഞ്ഞു. ഇതോടെ വൈദ്യുതി ബന്ധം തകരാറിലായി. K K. രാമചന്ദ്രൻ എംഎൽഎ, പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് K M. Baburaj, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.